ദൈവത്തിൻ്റെ വാഗ്ദത്തം. സ്തോത്രം. അപ്പോ ദൈവഭയമുള്ള ഒരുവന് ദൈവം വാഗ്ദത്തം പുതുക്കി കൊടുത്ത് സ്തോത്രം നിൽക്കുമ്പോൾ ചുമ്മാ അങ്ങോട്ട് പോയാ പോരാ, പിന്നെ ദൈവത്തിന് ചില ഇൻസ്ട്രക്ഷൻസ് തരാനുണ്ട്, നിർദ്ദേശങ്ങൾ. നീ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ദൈവമക്കളെ സ്തോത്രം, ഒരു വാഗ്ദത്തം കിട്ടിയാൽ നമ്മൾ ചുമ്മാ കൈ കെട്ടിയോ കൈയും കെട്ടിയെങ്കിൽ ഇരുന്നാൽ മതി, വാഗ്ദത്തം വരും. ഞാൻ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്, ഞാൻ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നുണ്ട്, ഹൗസ് ചർച്ചിന് പോകുന്നുണ്ട്, കിട്ടത്തില്ല. Praise God. നീ ആ വാഗ്ദത്തം വെച്ച് പ്രാർത്ഥിക്കണം. നീ ആ വാഗ്ദത്തം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിനക്ക് ഉറപ്പ് തരും, ദേ ഞാൻ ആ വാഗ്ദത്തം നിവർത്തിക്കാൻ പോവാ. സ്തോത്രം. അപ്പോൾ ചോദിക്കണം, ഞാൻ എന്ത് ചെയ്യണം? അന്നേരം ദൈവം പറയും, I am now give you the instructions. നിർദ്ദേശങ്ങൾ തരാം. നമുക്കറിയാം, ആ നിർദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട്. സ്തോത്രം. മൂന്ന് മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം. വായിച്ചാൽ നമ്മുടെ സമയം പോകും. വേണമെങ്കിൽ ഒന്ന് കുറച്ച് വായിച്ചു.
നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും
നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുങ്ങിയിരിക്കുന്നവർ മതി.
ഒരു വട്ടം.
ഹല്ലേലൂയ. സ്തോത്രം. ഒരുക്കമില്ലാത്തവര് കൂടെ കൂട്ടണ്ട. സ്തോത്രം. എന്തല്ലേ? അപ്പൊ ഏത് കാര്യത്തിനും ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ. സ്തോത്രം. അബ്രഹാം വെറും മുന്നൂറ്റി പതിനെട്ട് പേരെ കൊണ്ട് പോയിയാ ജയിച്ചത്. അഞ്ച് നാല് ഒമ്പത് രാജാക്കന്മാരാണ്. അഞ്ച് രാജാക്കന്മാരെ തോൽപ്പിച്ച് നാല് രാജാക്കന്മാർ ലോത്തിനെയും കുടുംബത്തെയും കൂടെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഇത് കേട്ടറിഞ്ഞ അബ്രഹാം തൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്ന അഭ്യാസികളായ മുന്നൂറ്റി പതിനെട്ട് പേരുമായിട്ട് ചെന്നാ ജയിച്ചത്. ഹല്ലേലൂയ. അവരെക്കുറിച്ച് പറയുന്ന അവർ അഭ്യാസികളാണ്. ഇംഗ്ലീഷിൽ എഴുതി നോക്കുമ്പോൾ അവർ ട്രെയിൻഡാണ്, അവർ എക്യുപ്ഡാണ്, രണ്ടുമുണ്ട്. പരിശീലനം ലഭിച്ചവരുമാണ്, ആയുധം കയ്യിലുമുള്ളവരാ. നമുക്കെങ്ങനെയെന്നറിയാം, പരിശീലനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആയുധമില്ല. കടാരി എടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. സ്തോത്രം. വചനമെന്ന ആത്മാവിൻ്റെ വാളുണ്ടായിരിക്കും. Praise God. Hallelujah. വെറുതെ പോലെ.